ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലന് ഒരു സംശയം തോന്നുന്നുണ്ട്, മുറിയിൽ കഷണ്ടിയായിട്ട് ഒരാളുണ്ടോയെന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വരുവാട്ടോ. എന്നിട്ട് ഉദയഭാനുവിനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഏ ആരുമില്ല. ബാലൻ എന്താ അങ്ങനെ ചോദിച്ചാ? അല്ല, കഷണ്ടിയുള്ള ഒരാളെ പോലെ ഞാനിവിടെ കണ്ടിരുന്നു. അങ്ങനെയോ? ഏ അത് തോന്നിയതായിരിക്കും. ഒരാളെ പോലെ ഏഴുപേരുണ്ടെന്നല്ലേ പറയുന്നത്, അങ്ങനെ തോന്നിയതായിരിക്കും. ഞങ്ങളും ബാലനെ പോലെ പലയിടത്തും പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട് എന്നിങ്ങനെ ശ്രീകല പറയാട്ടോ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഇടയ്ക്കൊരു ദിവസം ഞാൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ ഒരു കുറേ അലവലാതികൾ ഒരു സ്ഥലത്ത് നിന്ന് ചീട്ട് കളിക്കണ ഞാൻ കണ്ടിരുന്നു. അതിൻ്റെ ഇടയിലും ഇതേ മുഖച്ചായുള്ളൊരു കഷണ്ടി തലേനെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അന്നേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്നൊക്കെ ബാലനിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉദയഭാനും ശ്രീകലയും കൊണ്ട് ചമ്മി നാറി നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ബാലനെ അവിടുന്ന് ഓടിച്ചു വിടുന്നുണ്ട് കേട്ടോ അവർ. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുമ്പോൾ ശ്രീകല നല്ല വഴക്ക് വെച്ചു കൊടുക്കുകയാണ്. നിങ്ങളോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് മനുഷ്യ, ഈ സാധനം തലയിൽ നിന്ന് എടുത്ത് കളയരുതെന്ന്. ഓ പറഞ്ഞാലും കേൾക്കത്തില്ല, ഇല്ലെങ്കിൽ ഒട്ടിച്ച് വെക്കുന്ന എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ച് വെക്ക്. ഇതിപ്പോൾ ആകെ പെട്ടുപോയെന്ന് തോന്നണു. അയാൾ കണ്ടുപിടിച്ചാൽ ഉണ്ടല്ലോ ബാലൻ്റെ രീതി സ്വഭാവം നിങ്ങൾക്കറിയാമോ? അറിയാടി അറിയാം. ആ അതിനു മുമ്പ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്ത് തീർക്കണം എന്നവർ തീരുമാനിച്ചിരിക്കും കേട്ടോ. അങ്ങനെ മീനാക്ഷി ചെന്ന് ആര്യനോടും മിത്രയോടും പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും അറിഞ്ഞല്ലോ അല്ലേ, അച്ഛനെന്നും കടയിൽ പോകുന്നില്ല, പകരം പോകുന്ന ആരാന്നറിയോ? ഇവിടെ ഉദയഭാനു അങ്കിളും ആ ആണ് പോകുന്നത്. ഓ അത് ശരി, അപ്പോൾ അച്ഛൻ അത് തീരുമാനിച്ചു അല്ലേ എന്ന് ആര്യൻ ചോദിക്കുക. തീരുമാനിച്ചു മാത്രമല്ല ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിത്രയും പറയുന്നുണ്ട്, അത് ശരിയാവോ, ഇവർ പോയാൽ എങ്ങനെ ശരിയാവും, എന്ത് ചെയ്യാൻ പറ്റും, അച്ഛനോട് അയാൾ പൊക്കോളാന്ന് പറഞ്ഞു, പോയി തന്നെ ആവണമെന്ന് അച്ഛനും പറയുന്നുണ്ട്, അയാളുടെ ആഗ്രഹമല്ലേ എന്ന്. ആ ഇതൊന്നും അല്ല പ്രശ്നം, ഇനിയിപ്പോൾ ആകാശ് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കും, എനിക്കതാ ടെൻഷനെന്ന് പറയാട്ടോ. അങ്ങനെ എന്നിട്ട് മീനാക്ഷി നേരെ മുറിയിലേക്ക് ചെന്ന് കയറുകയാണ്. അപ്പോൾ ആകാശ് ആകെ വിരളി പിടിച്ച് നിൽക്കുകയാണല്ലോ, ഇവരാണ് കടയിൽ പോകണമെന്ന് അറിയാവുന്ന നേരെ മുതൽ വഴക്കാം. എങ്ങനെയൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്, ഒന്ന് അടങ്ങിയിരിക്കുക ആകാശേ, ദേവി ഇത് കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, നീ പറയുന്നത് ഒരു ന്യായമുള്ള കാര്യമില്ല. അച്ഛൻ പറയുന്നത് തീരുമാനിക്കുക, അത് നമ്മൾ അനുസരിക്കുക, അല്ലാണ്ട് ഒരുമാതിരി കൊച്ചു പിള്ളേരെ കിടന്ന് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുകയല്ല വേണ്ടത്. ആകാശ് ഞാൻ പറയുന്നത് കേൾക്കണുണ്ടോ ഇല്ലയോ? നീ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ഞാൻ കടയിൽ പോണ പ്രശ്നമില്ല, അയാളും മോളും കൂടെ പോണെങ്കിൽ അങ്ങ് പൊക്കോട്ടെ എന്നിങ്ങനെ പറയാട്ടോ. അവസാനം ദേവി സഹിയിട്ട് മീനാക്ഷി നേരെ ആര്യനോട് വന്ന് പറയുന്നുണ്ട്, അതുപോലെ അവിടെ ധർമ്മനും ഉണ്ട്, മാമനും ഒന്ന് അകത്തേക്ക് വന്നേ, ആകാശിനോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വലിച്ചു പിടിച്ചിങ്ങ് അകത്ത് കൊണ്ടുവരിക. അപ്പോഴാണ് ആര്യൻ ചോദിക്കുന്നത്, ഇത്രയൊക്കെ ഉപദേശങ്ങൾ തന്നിട്ടും പറഞ്ഞിട്ടും എന്താ ഏട്ടന് മനസ്സിലാവാത്തത്? ഏട്ടൻ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണോ ഇവിടെ ഇരിക്കുന്നത്? അല്ലെങ്കിൽ ഈ വീട്ടിനകത്ത് എന്നും പ്രശ്നങ്ങളാ, ഇനി ഈ ഒരു കാര്യം കൂടെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട. എന്താണ് നിങ്ങൾക്കൊന്നും മനസ്സിലാവണില്ലേ? ഈ ഉദയഭാനുവും ആ ദേവിയും ഒക്കെ കാണിച്ചു കൂട്ടുന്ന എന്താണെന്നറിയോ? എന്തോ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ കാണിക്കുന്നത്. നിങ്ങൾക്ക് അവരുടെ മനസ്സിലിരിപ്പ് അറിയാഞ്ഞിട്ടാന്ന് ചോ പറയാ.
അപ്പോൾ ഉടനെ ദേവി എന്ന് പറയുമ്പോൾ തന്നെ മീനാക്ഷിക്ക് ദേഷ്യം വന്നു. ദേ ആകാശേ, അങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ വിളിക്കണം അവരെ, അവരെനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഉടനെ ധർമ്മം പറയുന്നുണ്ട്, എടാ ആ കട നിന്റെ സ്വന്തമാണോ? പറ. അല്ലല്ലോ, അത് അളിയൻ്റെ കടയാണ്, അളിയൻ്റെ സ്വന്തം കട. അവിടെ ആരെ ഇരുത്തണം, എങ്ങനെ ഇരുത്തണം, എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്ന അളിയനാണ്, അല്ലാണ്ട് നീയല്ല. വരുന്ന ഒരു ശമ്പളം വാങ്ങിച്ച് മിണ്ടാണ്ട് അങ്ങ് പോയാൽ മതി എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ആകാശ് പറയും, അങ്ങനെ അങ്ങനെ അങ്ങ് തീരുമാനിക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ അവിടെ കടയിൽ കയറി വരണമെങ്കിൽ ഇവരവിടെ പാടില്ല, അച്ഛൻ തന്നെ വരണം, എന്നാലേ ഞാൻ വരുള്ളൂ എന്ന് ആകാശ് ഒറ്റ വാശിയിലാട്ടോ. അവസാനം ധർമ്മം പറഞ്ഞു, എടാ നീ പറയണതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇപ്പം നമ്മളിതനുസരിച്ചില്ലെങ്കിൽ ആകെ ഇവിടെ നാണം കെടാനും അങ്ങനെ പോകുന്നത് നമ്മൾ തന്നെയായിരിക്കും. അപ്പോൾ അത് നീ ഒന്ന് ഓർത്ത് നോക്ക്, അളിയൻ എന്തോരം നാണക്കേടാവും മറ്റുള്ളവരെ മുമ്പിൽ വെച്ചിട്ട്. നീ ആലോചിച്ച് പെരുമാറുമെന്ന് പറയാട്ടോ. മാമനും ആര്യനും ഇനി എന്തെല്ലാം പറഞ്ഞാലും ശരി തന്നെ, ഞാൻ ആ കടയിലേക്ക് പോകുന്ന പ്രശ്നമേ ഇല്ലാന്ന് ഒറ്റ വാശിയിലാട്ടോ. അങ്ങനെ മീനാക്ഷിയും പറഞ്ഞു, ആകാശിൻ്റെ ഈ വാശി മാറാണ്ട് ഒന്നും സംഭവം നടക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ നീ വാശി കാണിച്ചു എന്നിരിക്കട്ടെ, അച്ഛൻ അതൊക്കെ മാറ്റുമോ? ഇല്ല. അപ്പോൾ പിന്നെ എന്തിനാ വെറുതെ നാണം കിടക്കണം? എന്തായാലും ഇന്ന് അങ്ങേര് വരട്ടെ കടയിൽ, അവിടെ എന്താ സംഭവിക്കുക നമുക്കറിയാമല്ലോ, അത് കണ്ടിട്ട് പോരെ മറ്റുള്ള കാര്യങ്ങൾ. അവസാനം ധർമ്മൻ്റെ ആ ഒരു വാചകത്തിൽ ആ ആകാശ് വീഴുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആകാശ് പറയാം, ശരി മാമൻ പറഞ്ഞതുപോലെ ഇന്നൊരു ദിവസം ഞാൻ കടയിലേക്ക് വരാം, പക്ഷേ അവിടെ വന്ന് എനിക്ക് പിടിക്കാതെ എന്തെങ്കിലും അവിടെ ഞാൻ കണ്ടു കഴിഞ്ഞാൽ അതോടെ എൻ്റെ സ്വഭാവം മാറും, പിന്നെ നിങ്ങളാരും തടഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? ആ ശരി, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു ആകാശിനെ കൂട്ടി ധർമ്മൻ കടയിലേക്ക് പോകാൻ വേണ്ടി സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടയിലാണെങ്കിൽ രാമേട്ടൻ ബാലനെ കാത്തു നിന്ന് നിന്ന് കാണാത്തതുകൊണ്ട് തന്നെ തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നു. കട എന്തായാലും തുറക്കുന്നില്ല എന്ന് വാശിയില്ല. അപ്പോഴാണ് ഓട്ടോയിൽ വന്നിറങ്ങുന്നുണ്ട് അച്ഛനും മകളും കൂടെ കേട്ടോ, ദേവി ഉദയഭാനും കൂടെ. വന്ന പാടെ തന്നെ ഉദയഭാ നമ്മൾ രാമേട്ടൻ ചോദിക്കുന്നുണ്ട് ബാലൻ എന്ത് ചെയ്യുന്നു? അപ്പോൾ ദേവി പറഞ്ഞിട്ടുണ്ട്, അല്ല മാമ അത് ഇന്നും കൂടെ വരില്ല എന്ന് പറയാട്ടോ. ആണോ? എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമ്മൾ കട പൂട്ടി തിരിച്ചു പോവാം, അതാ നല്ലത്. അയ്യോ അത് വേണ്ട. അപ്പോഴാണ് ഉദയഭാനു പറയണത്, എന്തിനാ കട പൂട്ടി പോണേ, ഞാനിവിടെ ഉണ്ടല്ലോ. നിങ്ങളോ? ആ ഞാൻ തന്നെ, ഞാൻ ഈ കടയിലിരിക്കാൻ തന്നെയാണ് വന്നത്, കട പൂട്ടേണ്ട യാതൊരു ആവശ്യമില്ല. ഒരാളില്ലെന്നും പറഞ്ഞ് വേറൊരാൾ കട നടത്തണമല്ലോ. ഐശ്വര്യമായിട്ടാ താക്കോലും ഇങ്ങോട്ട് തന്നേ മോളെ, ഞാനങ്ങോട്ട് കട തുറക്കട്ടെ എന്ന് പറയാട്ടോ. അങ്ങനെ ദേവി താക്കോല് കൊടുക്കണം, കട തുറന്നകത്തേക്ക് കയറുക. കയറിയ പാടെ തന്നെ ഉടനെ ഉദയഭാനു പറയാം, ഓ എന്താ ഈ കടയുടെ ഒരു കോലം, ഇതൊക്കെ ആകെപ്പാടെ ഒന്ന് മാറ്റണം, ഒന്ന് നേരെ ആക്കണം എന്നൊക്കെ അങ്ങ് പറഞ്ഞു തുടങ്ങി കേട്ടോ. വന്നപ്പോൾ ഉള്ള സംസാരവും രീതിയും ഒന്നും രാമേട്ടന് പിടിക്കണേ ഇല്ല. എന്നിട്ട് തീരെ ബാലനെ കുറ്റം പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട് അവിടെ ഇരുന്ന്. അപ്പോഴാണ് ആകാശും ധർമ്മനും കൂടെ വരുന്നത്. ഉടനെ ആകാശിനെ അങ്ങോട്ട് വരട്ടുന്നുണ്ട്. ആകാശ് ഇങ്ങനെയൊന്നും വന്നാൽ പറ്റില്ല കേട്ടോ, നീ നീ കുറച്ചുകൂടെയൊക്കെ നേരത്തെ വരണം, കടയിലെ ഒരു ഉത്തരവാദിത്തം വരണം. രാവിലെ വരുമ്പോൾ തന്നെ അമ്പലത്തിൽ കയറി കുളിച്ച് കുളിച്ച് അമ്പലത്തിലൊക്കെ കയറി കുറിയൊക്കെ തൊട്ട് ഇവിടെ വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അങ്ങനെ വേണം കട തുറക്കാനായിട്ടോ എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശിക്കുക. അപ്പോൾ ആകാശ് പറയണുണ്ട്, അതെ എൻ്റെ കാര്യം എനിക്കറിയാൻ നോക്കാനായിട്ട് ആരും പറയേണ്ട ആവശ്യമില്ല. ഓ എന്താ മോനെ എന്നോട് ഭയ ദേഷ്യമാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ രാമേട്ടൻ പറയുന്നുണ്ട്, മോനെ ഇന്നൊരു ദിവസത്തേക്കെങ്കിലും നീ മിണ്ടാതിരിക്കും, വഴക്കുണ്ടാക്കല്ലേ, തർക്കങ്ങളൊന്നും ഉണ്ടാക്കല്ലേ എന്ന് പറയാം. ഇതിനിടയ്ക്ക് മീ ദേവിയോടും പറയുന്നുണ്ട്. അപ്പോൾ ദേവി പറയുന്നുണ്ട്, അതെ ഇവിടെ എൻ്റെ മീനാക്ഷിയുടെ അച്ഛനൊരു ദിവസം ഇവിടെ വന്നപ്പോഴേ ഇവിടെ കസേര പോലെ ഇരിക്കുന്നതിൽ കുറ്റം പറഞ്ഞ ആളാണ് ഈ നിൽക്കുന്നത്. അല്ല ആകാശ്, അത് അന്നത്തെ ഒരു സാഹചര്യം അങ്ങനെയല്ലേ എന്നിങ്ങനെ ദേവി പറയുമ്പോൾ, എന്ത് സാഹചര്യം? ഒരു സാഹചര്യമില്ല, അവരവർ തീരുമാനിക്കുന്നത് തന്നെയാണ് അവരവരുടെ സാഹചര്യം അല്ലേ? എന്നിട്ടിപ്പം നിങ്ങൾക്ക് എന്ത് കാര്യം ഇവിടെ വന്ന് നിൽക്കാനും ഇരിക്കാനും എന്നിങ്ങനെ ആകാശ് ചോദിക്കുമ്പോൾ ആകെ ചമ്മി പോവാട്ടോ. അങ്ങനെ അതിനിടയ്ക്ക് ധർമ്മനും രാമേട്ടനും കൂടെ ഇടപെട്ട് അവരെ ഒന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പോക്കറ്റിൽ നിന്നൊരു നൂറ് രൂപ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് വാ, ആദ്യത്തെ കച്ചവടം എൻ്റെ തന്നെ ആയിക്കോട്ടെ, ഐശ്വര്യമായിട്ട് വാങ്ങൂ, എന്നിട്ട് കച്ചവടം പൊടി പൊടിക്കണം എന്നൊക്കെ ഇങ്ങനെ ഉദയഭാനു പറയുമ്പോൾ രാമേട്ടൻ പറയുന്നുണ്ട്, അയ്യോ കടയിൽ ഇരിക്കുന്ന ആൾ തന്നെ കൈനീട്ടം തരുന്നത് ശരിയാണോ? പുറത്തുനിന്നൊരു കസ്റ്റമർ വന്നല്ലേ കൈനീട്ടം തരേണ്ടത്? അല്ലല്ലല്ല, ഇങ്ങനെ ആവാം, ഒരു കുഴപ്പമില്ലെന്നും പറഞ്ഞ് ആ പൈസ കൊടുക്കാൻ വേണ്ടിയൊക്കെ നിർത്തിയാട്ടോ. അയാളുടെ പെരുമാറ്റവും രീതിയൊന്നും ഇവിടെ ആർക്കും പിടിക്കുന്നില്ല തുടക്കത്തിൽ തന്നെ. അങ്ങനെ ശ്രീകല വീട്ടിലാണെങ്കിൽ കുറച്ച് ഭരണം കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അങ്ങനെ ശ്രീകലയാണെങ്കിൽ വിചാരിക്കുന്നുണ്ട് കുറച്ചും കൂടെ ബാലേട്ടനെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഇളക്കി കൊടുക്കാമെന്ന്. അങ്ങനെ മുറ്റത്തേക്ക് കൃഷ്ണമംഗലത്തിന്റെ ഏകദേശം നടയിലേക്ക് വന്ന് നിന്നിട്ട് ഉറച്ച് വിളിക്കുന്നുണ്ട് കേട്ടോ, ബാലേട്ടാ ബാലേട്ടാന്നാ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ എന്താ ശ്രീകലൻ ചോദിക്കുക കേട്ടോ. അപ്പോഴാണ് ശ്രീകല എന്നല്ല കേട്ടോ, നമ്മുടെ ദേവിയുടെ അമ്മയെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, അതെ ഇവിടെയൊക്കെ മുറ്റമൊക്കെ ആകെ അലങ്കോലായി കിടക്കാണല്ലോ, ഇവിടെ എല്ലായിടും കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ വെച്ചാൽ വളരെ നന്നാവും എന്ന് പറയാം. ആ എല്ലാം വയ്ക്കണം. പിന്നെ അപ്പുറത്തെ ആ കൃഷ്ണമംഗലത്തിൻ്റെ അതിർത്തി അതല്ലേ, അതാ ഇതാണല്ലേ അതിൻ്റെ മതിൽ, എന്നാൽ പിന്നെ ഈ മതിൽ കുറച്ചുകൂടി പൊക്കി കെട്ടുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് ഓരോന്നും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഗോമതി അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഗോമതി നമുക്കെതിരായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അവരോട് എനിക്ക് കുറച്ച് ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബാലേട്ടനെ വിട്ട് സ്വന്തം വീട്ടിലേക്ക് ഇറങ്ങിപ്പോയ സമയം മുതൽ എനിക്കിപ്പോൾ അവരോട് ദേഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മതിൽ പൊക്കി കെട്ടുന്നത് തന്നെ നല്ലതെന്ന് പറഞ്ഞു കൊടുക്കുക. ഇതെല്ലാം കേട്ടും കൊണ്ട് നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അവർക്ക് നല്ല ദേഷ്യമാവുകയാണ്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് അപ്പുറത്ത് അപ്പച്ചി എങ്ങാനും കണ്ടാൽ അത് നല്ല വിഷമാവുമല്ലോ എന്ന് പറയാം. ആ അതൊരു കണക്ക് ശരിയാണ്, നമുക്കിത് ചെന്ന് അങ്ങോട്ട് പോയി പറയാം. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്നിങ്ങനെ സംസാരിക്കരുത്, അത് മോശമാണെന്ന് പറയുമ്പോൾ, ഓ നിങ്ങൾക്കൊക്കെ എന്താ ഗോമതി വല്ല പേടിയാണോ, ബാലനോട് ഇത്രയൊക്കെ ചതി ചെയ്തിട്ട് ഇനി എന്തിനാ അവളെ പേടിക്കണേന്നൊക്കെ ചോദിക്കുമ്പോൾ മിത്ര പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത്, അപ്പുറത്തെ അമ്മ അപ്പുറത്താണെങ്കിൽ അമ്മ ഒരു പഞ്ചപാവോ, അങ്ങനെയുള്ള ചിന്തയൊന്നും അമ്മയ്ക്കില്ല. ഓ പിന്നെ നിങ്ങൾക്കൊക്കെ പേടിയാ, ബാലേട്ടനും എന്തിനാ പേടിക്കണേ, എനിക്കാരും പേടിയില്ല എന്നും പറഞ്ഞ് ബാലൻ. അപ്പോൾ അവസാനം മീനാക്ഷിക്ക് തർക്കിക്കാൻ വരുന്ന മീനാക്ഷി പറയാം, ദയവ് ചെയ്ത് ആൻറ്റി എനിക്ക് നിങ്ങളോട് സംസാരിക്കാനൊന്നും വയ്യ, വാ മിത്രേ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് മീനാക്ഷി ദേഷ്യം പിടിച്ച് പോവാട്ടോ മിത്രേനെ വിളിച്ചും കൊണ്ട്. ഇതെല്ലാം കണ്ടും കൊണ്ട് അപ്പുറത്ത് അലോക് നിൽക്കുകയാണ്. അലോക് വിചാരിക്കണുണ്ട് ഇത് തന്നെ നല്ലൊരു കാര്യം, ബാലനെയും ഗോമതിയും തമ്മിൽ തെറ്റിക്കാൻ ഇത് നല്ലൊരു കാര്യമാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീ രാജശ്രീയെ വിളിച്ചുകൊണ്ട് നേരെ അപ്പച്ചിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പച്ചി ഇവിടെ എന്തൊക്കെയാണ് നടക്കണമെന്ന് അറിയോ? എല്ലാം കൈവിട്ട് പോയി. എന്താ കാര്യം? എന്താ? ആ ഞങ്ങൾ വിചാരിച്ചതുപോലെയൊന്നും അല്ല ഈ ഈ ബാലൻ അങ്കിളെന്ന് പറയാം. ആ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോഴാണ് വാ ഒരു കാര്യം കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോവാ. ശ്രീകലയായിട്ടാ ഇപ്പം ഭയങ്കര സംസാരവും ഒക്കെ അവിടെ ആകെപ്പാടെ ആ വീട് ഭരിക്കുന്നത് ഇപ്പം ശ്രീകലയാണ്. ഏത് ശ്രീകല? അതാ ദേവിയുടെ അമ്മയെ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ വിളിച്ച് മുറ്റത്തേക്ക് കൊണ്ടുവന്ന് ഗോമതിയെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ശ്രീകലയും ബാലനും കൂടെ അവിടെ നിന്ന് അടുത്തടുത്ത് നിന്ന് ഇങ്ങനെ സംസാരിക്കണതാണ് നമ്മുടെ ഗോമതി കാണണം കേട്ടോ. അത് കാണുമ്പോൾ ഗോമതിക്ക് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. അപ്പോൾ അലോക് വീണ്ടും ഇളക്കി വിട്ടിട്ട് കണ്ടോ കണ്ടോ അപ്പച്ചി അവർ തമ്മിൽ നിന്ന് സംസാരിക്കണുണ്ടോ? അവിടെ അപ്പച്ചി അടിച്ചിറക്കിയിട്ട് ദേ അവരവിടെ സ്ഥിരതാമസമാക്കി, ഇനി എന്ത് വേണം, വേറെ എന്ത് വേണം, ഇതൊക്കെ പോരെ എന്നൊക്കെ പറയാം. അപ്പോൾ ഗോമതിയാക്കി സങ്കടപ്പെട്ട് നോക്കി നിൽക്കട്ടെ. episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.